എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നമ്മളെല്ലാവരും കാത്തിരുന്ന 70 വയസ്സിന് അതിനു മുകളിലും പ്രായമുള്ളവർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. രജിസ്ട്രേഷന് വേണ്ടി ആയുഷ്മാൻ ഭാരത് മൊബൈൽ ആപ്ലിക്കേഷനിലും വെബ്സൈറ്റായിട്ടുള്ള beneficiary.nha.gov.in പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി LS Changsan വ്യക്തമാക്കി. വർഷം മുഴുവൻ രജിസ്ട്രേഷന് സൗകര്യമുണ്ട്. അടുത്ത മാസം പദ്ധതി പ്രാബല്യത്തിലാകും. ആധാറാണ് രജിസ്ട്രേഷന് വേണ്ട രേഖ. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വയസ്സ് നിശ്ചയിക്കുക. ഓരോ കുടുംബത്തിലെയും മുതിർന്ന ആളുകൾക്ക് 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഇതിലൂടെ ലഭ്യമാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലുള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടിപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടി അവരുടെ നിലവിലെ പദ്ധതിയിൽ തുടരണമോ അതോ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് മാറണോ എന്നുള്ളതിന് ഒറ്റത്തവണ ഓപ്ഷൻ നൽകും. സ്വകാര്യ ആരോഗ്യ പരിരക്ഷ, എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി എന്നിവയുടെ ഭാഗമായുള്ളവർ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുമെന്നും അഡീഷണൽ സെക്രട്ടറി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഇന്ത്യയിൽ എല്ലായിടത്തും മിനിമം വേതനം ഉയർത്തി. നാളെ ഒക്ടോബർ 1 മുതൽ ഇത് പ്രാബല്യത്തിലാകും. തൊഴിലാളികളുടെ കുറഞ്ഞ കൂലി നിരക്ക് 1035 രൂപയാക്കിയാണ് കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് അനുസരിച്ച് വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് നേരിടാൻ തൊഴിലാളികളെ സഹായിക്കുവാനാണ് ഈ മാറ്റം. നിരക്കുകൾ 2024 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. വിവിധ വിഭാഗങ്ങളിലെ നിരക്ക് വർധനവ് ഇങ്ങനെയാണ്. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും സായുധ ഗാർഡുകൾക്കും പ്രതിദിന വേതനം 1035 രൂപയും പ്രതിമാസ വേതനം 26,910 രൂപയും ആണ്. വിദഗ്ധ തൊഴിലാളികൾക്ക് ക്ലറിക്കൽ, സെക്യൂരിറ്റി ഉൾപ്പെടെ പ്രതിദിന വേതനം 954 രൂപയാണ്. പ്രതിമാസ വേതനം 24,804 രൂപയും അർദ്ധ വിദഗ്ധ തൊഴിലാളികൾക്ക് പ്രതിദിനം 868 രൂപയും പ്രതിമാസം 22,568 രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവിദഗ്ധ തൊഴിലാളികൾ അഥവാ തൂത്തുവാരൽ, വൃത്തിയാക്കൽ, ലോഡിംഗ് ഇറക്കൽ ഇവർക്ക് പ്രതിദിന വേതനം 783 രൂപയാക്കിയിട്ടും ഉയർത്തിയിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ വേതനം 20,358 രൂപയാക്കിയും ഉയർത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.